ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. യൂണിവേഴ്സിറ്റി എൽ ജി എസിനെ സംബന്ധിച്ചിട്ട് കുറേ കാര്യങ്ങൾ, അതായത് കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ? അപ്പോൾ ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ശുഭപ്രതീക്ഷ നൽകുന്ന ഒരു വാർത്ത വന്നിട്ടുണ്ട്. അതായത് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ കോടതി അനുവദിച്ചു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അപ്പോൾ യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ തടസ്സങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ കോടതി അനുവദിച്ചു. ഇനി അഡ്വൈസ് അയക്കുന്നത് ഫൈനൽ ജഡ്ജ്മെൻറ്റിന് ശേഷം മാത്രമായിരിക്കും. എന്നിരുന്നാലും ലിസ്റ്റിൻ്റെ മുന്നോട്ട് പോക്കിന് അല്ലെങ്കിൽ ലിസ്റ്റിൻ്റെ പ്രസിദ്ധീകരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ കോടതി അനുവദിച്ചു. ഇത് വളരെ ശുഭപ്രതീക്ഷ നൽകുന്ന ഒരു ന്യൂസ് തന്നെയാണ്. University L G S പ്രതീക്ഷിച്ചിരിക്കുന്ന ഒട്ടനവധി ആളുകൾ നമുക്കിടയിലുണ്ട് അല്ലേ? നിങ്ങൾ അത്തരത്തിലുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. അപ്പോൾ യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ കാര്യങ്ങളൊക്കെ വേഗത്തിൽ തന്നെ നടപ്പാകട്ടെ, എല്ലാവർക്കും പെട്ടെന്ന് തന്നെ നിയമനങ്ങൾ ലഭിക്കട്ടെ. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും thank.